ഇതിനെ എന്താ പറയുക, സഹായിക്കുന്ന മുഴുവൻ ആളുകളെയും, ഇപ്പോൾ ഈ വിഷയത്തിൽ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന മലയോര കർഷകരുടെ മുഴുവൻ പിന്തുണയും ആർജിച്ചുകൊണ്ട് പിണറായിസത്തിന്റെ അവസാനം നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഈ ബൈ ഈ ബൈ ഇലക്ഷനിലായിരിക്കും. അതുകൊണ്ട് പരിപൂർണമായ പിന്തുണ അവർക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കണം, ഇനി എത്ര ദിവസമല്ലേ ഈ പിണറായിസം? നാനൂറ്റി എൺപത്തിരണ്ട് ദിവസമാണ് ഇനി ബാക്കിയുള്ളത്. ആരും അധികം കൊമ്പൊന്നും കോർക്കണ്ട. നാനൂറ്റി എൺപത്തിരണ്ട് ദിവസം, അതിൻ്റെ കൗണ്ട് ഡൗൺ ആരംഭിക്കുകയാണ്, ഇന്ന് തുടങ്ങുകയാണ്. പി വി അൻവർ പാർട്ടിയിൽ നിന്ന് പോയിട്ട് ഒരു രോമം പോയില്ലല്ലോ എന്ന് പറഞ്ഞവരുണ്ട്. അത് നമുക്ക് കാണാം, അത് നമുക്ക് കാണാൻ പോകുന്ന പൂരമാണ്. അപ്പോൾ കേരളത്തിൽ നമുക്കറിയാം, ഡി ഐ സി ഉണ്ടായതിനു ശേഷം ഒരു മുപ്പത് ശതമാനത്തോളം ആളുകൾ ഡി ഐ സി തിരിച്ച് കോൺഗ്രസിലേക്ക് വന്നപ്പം ഞാനുൾപ്പെടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്കാറ്റേഡായി കിടക്കുകയാണ്. അവരൊക്കെ പല പാർട്ടിയിലുമായി പോയി, പലതിലും രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി.